aroor കുമ്പളം ദേശീയപാതയിൽ കുമ്പളം പഞ്ചായത്തിന്റെ അനുമതിയോടെ സ്വകാര്യ വ്യക്തികൾ സ്ഥാപിച്ചിട്ടുള്ള വഴിവിളക്കുകൾ കത്താതായിട്ട് വർഷങ്ങൾ പിന്നിടുന്നു. വിളക്കുകാലുകളിൽ പരസ്യം സ്ഥാപിച്ചത് മുതൽ മുടക്കും ലാഭവും നേടാം എന്ന പ്രതീക്ഷയിലാണ് ചക്കരപ്പറമ്പ് സ്വദേശി വിനിൽ ഈ ഉദ്യമത്തിന് ഇറങ്ങിത്തിരിച്ചത്. എന്നാൽ വിനിലിന് പറയാനുള്ളത് നഷ്ടങ്ങളുടെ കണക്ക് മാത്രം. ഇതോടെ കുമ്പളം ഗ്രാമപഞ്ചായത്തും വിനിലിനെ കൈവിട്ടു.
പഞ്ചറാ. സ്റ്റെപ്പിനി ഉണ്ടോ?
സ്റ്റെപ്പ് ഉണ്ടായിട്ട് എന്ത് കാര്യം? വെട്ടം വെളിച്ചല്ലാണ്ട് എങ്ങനെ മാറ്റാനാ?
ഇത് ഏത് റോഡ്? ഇത് ഹൈവേ അല്ലേ?
ഇത് നാഷണൽ ഹൈവേ കണ്ടില്ലേ?
ഇവിടെ ഈ വെട്ടം വിളിച്ചൊന്നും ഇല്ലേ?
ഇതേ കണ്ടില്ലേ, ഇഷ്ടംപോലെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചുമ്മാ വെട്ടം മാത്രമേ ഇല്ല.
തൻ്റെ കൂടെ ഇറങ്ങി തിരിച്ചപ്പോഴേ എനിക്കറിയായിരുന്നു.
അല്ലെങ്കിൽ നിന്നെ ഈ വണ്ടിയൊക്കെ കയറ്റിയപ്പോൾ എനിക്കറിയാം ഇതിങ്ങനെയൊക്കെ സംഭവിക്കുള്ളത്.
ചേട്ടാ ചേട്ടാ, ഇവിടെ അടുത്ത് ഈ പഞ്ചർ ഒട്ടിക്കുന്ന കട വല്ലതും ഉണ്ടോ?
അതാ ടോളിന്റെ അപ്പുറത്ത് ഉണ്ട്.
അല്ല ചേട്ടാ, ചേട്ടൻ ഇവിടുത്തുകാരനാണോ? ആണോ? ഞങ്ങൾ ആലപ്പുഴയിൽ നിന്ന് ഇങ്ങനെ വന്ന വഴിയും ഈ aroor വരെ നല്ല വെട്ടം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഇപ്പുറത്തേക്ക് കയറിയപ്പോൾ ഇവിടെ ഈ വെട്ടം വെളിച്ചമൊന്നുമില്ല. അതെന്താ ഇങ്ങനെ?
കുറെ നാളായിട്ട് ഇങ്ങനെ തന്നെയാണ്, കത്തില്ല ലൈറ്റ്.
കത്താനല്ലേ പിന്നെ എന്തിനാ ഇതൊക്കെ ഇവിടെ കൊണ്ട് വെച്ചേക്കുന്നത്? ഇതൊക്കെ ചുമ്മാതെ കൊണ്ട് വെച്ചേക്കുന്നവന്മാരെ.
അരുത്, ഏയ് ശപിക്കല്ലേ, അത് ഞാനാ ഇട്ടേക്കണത് ഈ ലൈറ്റ്.
അതെന്താ ഇതൊക്കെയോ ഈ കത്താത്തതൊക്കെ?
ആ ഇതൊക്കെ, ആ ഇത്
ഇപ്പൊ വെട്ടം വിളിച്ചില്ല ചേട്ടൻ ഇങ്ങനെ ഇറങ്ങി നടക്കണോ? എന്താ ശരിയാക്കാത്തെ?
ഇതിന്റെ മെയിൻ്റെനൻസ് കംപ്ലീറ്റ് ഞാനാണ് ചെയ്യേണ്ടത്. ഒരു 15 വർഷത്തേക്ക് എൻ്റെ തലയിലാണ് ഇത്. 4 വർഷത്തോളം ഇത് കത്തിരുന്നേച്ചതാണ്. ഇപ്പൊ കത്തണില്ല, ഇതിന്റെ മെയിൻ്റെനൻസ് ചെയ്യാനുള്ള വരുമാനമില്ല.
അതെന്താ കാരണം? എന്താ?
ഇത് ഒരു 10-25 ലക്ഷം രൂപ മുടക്കിയാണ് ഇത് ചെയ്തത്. പരസ്യം വെച്ചോ എന്ന് പറഞ്ഞാണ് പഞ്ചായത്ത് നമ്മുടെ അടുത്ത് അനുമതിയൊക്കെ തന്നതും ചെയ്തോളാം.
അതായത് ഈ പോസ്റ്റിൽ പരസ്യം വെക്കാൻ
ആ പോസ്റ്റിൽ പരസ്യം വെച്ചോ. പക്ഷേ ഇപ്പൊ ചെയ്യാനും അനുവദിക്കാനുള്ള ഇതിപ്പോ ഒറ്റ പൈസ പോലും വരുമാനം ഇല്ലാണ്ട് ഇതിങ്ങനെ കിടക്കണേ. ലോക്ക്ഡൗൺ വന്നപ്പോ പോലും ഇതിന്റെ മെയിൻ്റെനൻസ് ഒക്കെ ഞാനാ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്.
അല്ലേട്ടാ, ഈ പരസ്യം വെക്കാൻ പറ്റാത്ത കാരണം എന്താ?
അത് സുപ്രീം കോടതിയുടെ ഒരു ഉത്തരവുണ്ട്, അത് പ്രകാരം പരസ്യം വെക്കാൻ പറ്റില്ലെന്നാണ് പറയണത്. അത് പ്രകാരം ഇപ്പൊ അരൂരിന്ന് അപ്പുറത്തോട്ട് ചന്തിരൂര് വരെയൊക്കെ കംപ്ലീറ്റ് ചേർത്തല വരെയൊക്കെ പരസ്യം വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പൊ വരാപ്പുഴ പാലം, ഇടപ്പള്ളി, അങ്കമാലി വരെയും പരസ്യം വെച്ചിട്ടുണ്ട്. ഇവിടെ ഒന്നും പരസ്യം വെക്കണതിന് കുഴപ്പമില്ല.
അല്ല, ഈ പ്രദേശം മാത്രമേ തന്നെ കാശ്മീർ പോലെ വ്യത്യസ്തമാണ്.
അല്ല, ഇവിടെ മാത്രം വെക്കരുതെന്ന് അവർ പറയണ്. ഞാൻ പരസ്യം വെക്കാൻ വന്നാൽ അവർ ഫ്രെയിം എടുത്തോണ്ട് പോകും.
പരസ്യം പ്രതീക്ഷിച്ച് തന്നെയാണ് ചെയ്തത്.
അതെ, എല്ലാവർക്കും അങ്ങനെയാണ് വരുമാനം. ഇതിന് മുടക്ക് മുതൽ തിരിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ എൻ്റെ വീടിൻ്റെ ആധാരം പണയം വെച്ചാണ് ഞാൻ ഇതിലോട്ട് ഇറങ്ങി തിരിച്ചത്. പക്ഷേ എന്നെ ഇവർ സമ്മതിക്കാനുള്ള പരസ്യം വെക്കാനായിട്ട് ഞാൻ കുറേ പ്രാവശ്യം NH-ലും പഞ്ചായത്തിലും പോയി പറഞ്ഞതാണ് ഇത് ചെയ്തു തന്നെ ഇങ്ങനെയൊക്കെ.
അപ്പൊ എത്ര രൂപ ഇപ്പൊ നഷ്ടമായി?
ഇവരാരും 25 ലക്ഷത്തിനടുത്ത് മൊത്തം പോയി കിടക്കണേന്ന്.
അല്ലേട്ടാ, ഇനിയിപ്പോ ചേട്ടൻ ഇതെല്ലാം കൂടി തൂക്കി കൊണ്ടേ കൊടുത്താൽ ഈ പൈസ അങ്ങനെ തിരിച്ചു കിട്ടില്ലേ?
ഞാനത് ചോദിച്ചതാണ്, പഞ്ചായത്തിനോട് ചോദിച്ചത്, ഇത് മറ്റ് മറിച്ച് കൊടുത്തോട്ടെ അങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും പഞ്ചായത്ത് പറഞ്ഞ് വെയിറ്റ് ചെയ് എന്ന് പറഞ്ഞ്.
ആ,
ഈ aroor പാലത്തിൻ്റെ അവിടെ ഒരു ഹോർഡിംഗ് സ്പേസ് അനുവദിക്കണമെങ്കിൽ ഇത് ഫുള്ള് പഞ്ചായത്തിന് കൈമാറാന്ന് പറഞ്ഞ്. അപ്പൊ അവർ കമ്മിറ്റി കൂടി ഇത് പാസ്സാക്കുകയും ചെയ്ത്. സെക്രട്ടറി അത് നിയമവശങ്ങൾ നോക്കിയിട്ട് പറയാന്ന് പറഞ്ഞിട്ട് ഇതുവരെ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടുമില്ല. പിന്നെ മുഖ്യമന്ത്രിക്കും കേരള സദസ്സിൽ ഇതിന് പരാതി കൊടുത്തായിരുന്നു. പഞ്ചായത്തിൽ തന്നെയാണ് ഇതിൻ്റെ പെർമിഷൻ ചോദിച്ച് ചെന്നേക്കണത്. പഞ്ചായത്ത് സെക്രട്ടറിയാണ് തിരിച്ച് മറുപടി കൊടുക്കണത്.
ആദിത്യ, മിഥുനം സിനിമയിൽ മോഹൻലാൽ ദാക്ഷായണി ബിസ്ക്കറ്റ് കൊണ്ട് നടന്ന പോലെ അവസ്ഥ എന്ന് പറഞ്ഞു ചേട്ടൻ്റെ അവസ്ഥ അല്ലേ?
എല്ലാം പോയി.
അപ്പൊ ഇനി എന്താണ് ഇതിന്റെ മാർഗം? ഒരു പരിഹാരം ഇതിനില്ലേ?
ഇനി ഒന്നും കൂടി മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുക്കണം.
ഈ നാട്ടുകാർ മൊത്തം പരാതി പറയാറില്ലേ?
ആ, എല്ലാരും പരാതി പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും പഞ്ചായത്ത് ഉൾക്കൊള്ളണില്ല.
അപ്പൊ ഇനി പ്രതീക്ഷ മുഖ്യമന്ത്രിയിലാണ്.
അതെ.
നമ്മളിനി എന്ത് ചെയ്യാനാണ്?
എല്ലാം ശരിയാവായിരിക്കാം.